പട്ടാങ്ങപ്പെട്ട ദൈവം തമ്പുരാനേ, ഞങ്ങളെ നീ രക്ഷിച്ചു കൊള്ളണമേ. സകല ദോഷങ്ങളിൽ നിന്നും സകല പാപങ്ങളിൽ നിന്നും സകല ദുർവിചാരങ്ങളിൽ നിന്നും
കർത്താവേ, ഞങ്ങളെ നീ രക്ഷിച്ചുകൊള്ളണമേ.
അശുദ്ധമായ വികാരങ്ങളിൽ നിന്നും മ്ലേച്ഛമായ മോഹങ്ങളിൽ നിന്നും ദുസ്വപ്നങ്ങളിൽ നിന്നും സാത്താനടുത്ത വിചാരങ്ങളിൽ നിന്നും
കർത്താവേ, ഞങ്ങളെ നീ രക്ഷിച്ചുകൊള്ളണമേ.
സകല ശത്രുക്കളിൽ നിന്നും ചതിവുള്ള സ്നേഹിതന്മാരിൽ നിന്നും പിശാചുക്കളുടെ പരീക്ഷയിൽ നിന്നും ദുഷ്ടമനുഷ്യരുടെ ആലോചനയിൽ നിന്നും
കർത്താവേ, ഞങ്ങളെ നീ രക്ഷിച്ചുകൊള്ളണമേ.
മറഞ്ഞിരിക്കുന്ന കെണിയിൽ നിന്നും വ്യർത്ഥ സംസാരത്തിൽ നിന്നും വൻചതിവുകളിൽ നിന്നും ദുർവ്യവഹാരങ്ങളിൽ നിന്നും ഇഹലോകത്തിനടുത്ത സകല പരീക്ഷകളിൽ നിന്നും നിന്നിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന സകലത്തിൽ നിന്നും
കർത്താവേ, ഞങ്ങളെ നീ രക്ഷിച്ചുകൊള്ളണമേ.
കോപത്തിന്റെ വടിയിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും കോപത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നും മിന്നലിൽ നിന്നും ഇടിയിൽ നിന്നും ഭൂകമ്പത്തിൽ നിന്നും പഞ്ഞത്തിൽ നിന്നും യുദ്ധത്തിൽ നിന്നും പകർച്ചവ്യാധിയിൽ നിന്നും
കർത്താവേ, ഞങ്ങളെ നീ രക്ഷിച്ചുകൊള്ളണമേ.
അസഹ്യമായ സങ്കടത്തിൽ നിന്നും ദോഷകരമായ നാഴികയിൽ നിന്നും ഉപദ്രവമുള്ള അധികാരങ്ങളിൽ നിന്നും സഹിപ്പാൻ വഹിയാത്ത സകല ശിക്ഷകളിൽ നിന്നും
കർത്താവേ, ഞങ്ങളെ നീ രക്ഷിച്ചുകൊള്ളണമേ.
അഗ്നിനരകത്തിൽ നിന്നും കഠിനമായ വേദനകളിൽ നിന്നും ചാകാത്ത പുഴുവിൽ നിന്നും കെടാത്ത തീയിൽ നിന്നും പല്ലുകടിയിൽ നിന്നും കരച്ചിലിൽ നിന്നും പോകുവീൻ നിങ്ങളെ ഞാൻ അറിയുന്നില്ല എന്നുള്ള ന്യായവിധിയിൽ നിന്നും.
കർത്താവേ, ഞങ്ങളെ നീ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.